ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വെണ്ടയ്ക്ക കൊണ്ടുള്ളൊരു ഐറ്റമാണ് തയ്യാറാക്കാൻ പോകുന്നത്. അതീവ രുചികരമായ ഈ വിഭവം തയ്യാറാക്കാനായിട്ട് ഞാനൊരു പത്ത് പന്ത്രണ്ട് ഇളം വെണ്ടയ്ക്ക, പിഞ്ച് വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കാം. നിങ്ങൾ പുരട്ടി കുറച്ച് സമയം മാറ്റി വയ്ക്കുക. ഒരു അഞ്ച് മിനിറ്റ് മാറ്റി വയ്ക്കുക. ഒരു പാനിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അത് വെളിച്ചെണ്ണ ചൂടായി. അതിലേക്ക് ഇനി നേരത്തെ മാരിനേറ്റ് ചെയ്ത് വച്ചിരിക്കുന്ന വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കാം. ചെറിയ തീയിലിട്ട് വെണ്ടയ്ക്ക ഒന്ന് വഴറ്റിയെടുക്കണം. ഈ വെണ്ടയ്ക്കയുടെ വഴുവഴുപ്പൊക്കെ പോകാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. മുഴുവൻ വെണ്ടയ്ക്കയും ഇട്ട് കൊടുത്ത് ഇനി ഈ ഒരു വശം ഒന്ന് വാടി വരുമ്പോൾ മറിച്ചിട്ട് കൊടുക്കുക. വെണ്ടയ്ക്ക അവിടെ കിടന്ന് ഒന്ന് വാടി വരട്ടെ. ഇപ്പോൾ ഈ വെണ്ടയ്ക്കയുടെ വഴുവഴുപ്പൊക്കെ മാറി വെണ്ടയ്ക്ക വെന്തിട്ടുണ്ട്. ഇതിനി കോരിയെടുക്കാം. ഒരു പാത്രത്തിലേക്ക് ഇത് ഇനി കോരിയെടുക്കാം. അതേ പാനിൽ തന്നെ കുറച്ച് ഒരു കാൽ ടീസ്പൂൺ വെളിച്ചെണ്ണ കൂടെ ഒഴിച്ചിട്ട് അത് ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഒരു വലിയ സവാള പൊടിയായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. സവാളയൊക്കെ വഴറ്റി മൂത്ത് വരണം. സവാളയൊക്കെ വാടി വന്നപ്പോൾ ഒരു തണ്ട് കറിവേപ്പില ഇങ്ങനെ മുറിച്ചിട്ട് കൊടുക്കുക. വലിയ ഇലയാണെങ്കിൽ തീരെ പൊടിയായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കണം. ഇത് ചെറിയ ഇലയാണ്. അതിൻ്റെ കൂടെ തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ചതച്ച് ഞാനിവിടെ വച്ചിട്ടുണ്ട്. അതും കൂടെ ഇട്ട് കൊടുക്കുക.
ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, മൂന്നാലല്ലി വെളുത്തുള്ളി അത് ചതച്ചതാണ്, അതും കൂടി ഇട്ട് കൊടുത്തു. അതിൻ്റെ കൂടെ ഒരു രണ്ട് മൂന്ന് പച്ചമുളക് അരിഞ്ഞത്, ഒരു മൂന്ന് പച്ചമുളകുണ്ട്. എരിവ് കുറഞ്ഞ പച്ചമുളകാണ്. എരിവുള്ള മുളകാണെങ്കിൽ ഒരെണ്ണമൊക്കെ മതി. ഇതെല്ലാം ഒന്ന് മൂത്ത് വരണം. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചമണമൊക്കെ ഒന്ന് മാറി വരണം. അതുപോലെ പച്ചമുളകും ഒന്ന് വാടി വരണം. എല്ലാം ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. വെണ്ടയ്ക്കയിൽ നമ്മൾ ഉപ്പ് ചേർത്ത്, അതുകൊണ്ട് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്താൽ മതി. ഇനി പൊടികൾ ചേർത്ത് കൊടുക്കാം. തീ വളരെ കുറച്ച് വെച്ച ശേഷം പൊടികളിട്ട് കൊടുക്കുക. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി. കരിഞ്ഞു പോകാതെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇനി ഒരു ടീസ്പൂൺ നിറച്ച് മല്ലിപ്പൊടി. പൊടികളൊക്കെ മൂത്ത് നല്ല തുമ്മലൊക്കെ വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ചിക്കൻ മസാല ഇട്ട് കൊടുക്കുക. ഗരം മസാല ഉണ്ടെങ്കിൽ അതിട്ട് കൊടുത്താലും മതി. ഞാനിവിടെ ചിക്കൻ മസാലയാണ് ചേർക്കുന്നത്. അപ്പം നല്ല ഒരു സ്വാദും മണമൊക്കെ ഉണ്ടാകും. ഇനി ഇതിലേക്ക് ഒരു ചെറിയ തക്കാളി അരിഞ്ഞത് അതും കൂടി ഇട്ട് കൊടുക്കുക. ഇനി തക്കാളിയൊക്കെ ഒന്ന് മൂത്ത് വരണം. തക്കാളിയൊക്കെ വെന്ത് നല്ല ജ്യൂസൊക്കെ ഇറങ്ങി വെന്ത് നല്ല ഒരു കുഴഞ്ഞ പാകത്തിലാവണം. ഇപ്പം മസാലയെല്ലാം നന്നായിട്ട് കുഴമ്പ് രൂപത്തിൽ വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു അര കപ്പ് തേങ്ങാപ്പാലൂടി ചേർത്ത് കൊടുക്കുക. അപ്പോഴാണ് നല്ല സ്വാദ് വരുന്നത്. തേങ്ങാപ്പാൽ ഉണ്ടെങ്കിൽ ചേർത്താൽ മതി, അല്ലെങ്കിൽ ചേർക്കണമെന്നില്ല. ഈ തേങ്ങാപ്പാൽ കിടന്ന് ഈ ഇതെല്ലാം കൂട്ടുകളെല്ലാം വെന്ത് ഒരു കുഴമ്പ് രൂപത്തിലാവണം. തേങ്ങാപ്പാലും കൂടെ ഒഴിക്കുമ്പോഴാണ് നല്ല ഒരു സ്വാദ് വരുന്നത്. തേങ്ങാപ്പാലില്ലെന്ന് വെച്ച് വിഷമിക്കേണ്ട. മറ്റേ തേങ്ങാപ്പാൽ ഒഴിക്കുന്ന മുമ്പ് ഒരല്പം വെള്ളം ഒഴിച്ച് ഒന്ന് വേവിച്ചെടുത്താൽ മതി.
ഞാൻ കരിമീനൊക്കെ പൊള്ളിക്കുന്നത് പോലെ ഒരു വെണ്ടയ്ക്ക പൊള്ളിച്ചതാണ് ഉണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റാണ്. ഞാനിത് കൂടെ കൂടെ ഉണ്ടാക്കാറുണ്ട്. ഇതിപ്പം നിങ്ങളെ കൂടെ കാണിച്ചു തരാമെന്ന് പറഞ്ഞാണ് ഞാനിത് ഉണ്ടാക്കുന്നത്. എല്ലാവരും ഇത് ഒന്ന് കണ്ട് ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കണം. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് പ്രോത്സാഹിപ്പിക്കണം. മസാലയെല്ലാം ഇവിടെ റെഡിയായി. ചാറൊക്കെ വറ്റി നല്ല കുഴമ്പ് രൂപത്തിലായി. ഇനി തീ അണച്ചു കൊടുക്കാം. തീ അണച്ച ശേഷം അടുത്ത പ്രോസസ്സിലേക്ക് കടക്കാം. ഒരു വാഴയില ഞാനിവിടെ വാട്ടി വച്ചിട്ടുണ്ട്. ഈ തയ്യാറാക്കിയ ഈ മിശ്രിതത്തിൽ നിന്ന് പകുതി ഈ വാഴയിലയുടെ നടുവിലോട്ട് ഇട്ട് കൊടുക്കുക. ഇതൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. പകുതി അങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ വെണ്ടയ്ക്ക നമ്മൾ വഴറ്റി മാറ്റി വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക ഇതിൻ്റെ നടുക്കായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ഞാൻ അമർത്തി ആ മസാലയിൽ അമർത്തി വെച്ച് കൊടുക്കുക. മുഴുവൻ വെണ്ടയ്ക്ക അതിലോട്ട് ഇട്ട് ഇനി ബാക്കി മസാല ഇതിൻ്റെ പുറത്തിട്ട് കൊടുക്കുക. ഇനി ബാക്കി ഇരിക്കുന്ന മസാല ഇതിൻ്റെ പുറത്ത് ഇങ്ങനെ സ്പ്രെഡ് ചെയ്തിട്ട് കൊടുക്കുക. എല്ലാ ഭാഗത്തും നിരത്തി അങ്ങോട്ടിട്ട് കൊടുക്കുക. ഭയങ്കര സ്വാദാണ്. എരിവൊക്കെ അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം. കൂടുതൽ എരിവ് വേണമെന്നുള്ളവർക്ക് കൂടുതൽ ചേർക്കാം. പിന്നെ പിരിയമുളകിൻ്റെ പൊടിയൊക്കെ ചേർക്കുകയാണെങ്കിൽ നല്ല ഒരു കളറൊക്കെ കാണാം. അങ്ങനെ ഈ മസാല മുഴുവനും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊരു കിഴിയാക്കി പൊതിഞ്ഞെടുക്കണം. ഇതിനി ഇങ്ങനെ ഒരു ചോറൊക്കെ പൊതിയുന്നത് പോലെ പൊതിഞ്ഞെടുക്കാം. ഇങ്ങനെ കിഴിയായിട്ട് ഇങ്ങനെ പൊതിഞ്ഞെടുക്കാം. ഇങ്ങനെ മടക്കി ഇങ്ങനെ പൊതിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഒരു വള്ളിയുണ്ട്, നന്നായിട്ടൊന്ന് കെട്ടി വയ്ക്കാം, ഇത് ഇളകിപ്പോവാതിരിക്കാൻ.
ഇങ്ങനെ ഒന്ന് നന്നായിട്ടൊന്ന് കെട്ടിയിട്ടുണ്ട്. വാഴയില ഇല്ലെങ്കിൽ അലുമിനിയം ഫോയിലിൽ ഇങ്ങനെ പൊതിഞ്ഞെടുത്താലും മതി. പൊള്ളിക്കാനായി പഴയ ഒരു ദോശക്കല്ലിൽ കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഈ എണ്ണ നമുക്ക് ആവശ്യമില്ല, അതുകൊണ്ട് ഈ വറുത്തതിൻ്റെ ബാക്കിയുള്ള എണ്ണയായാലും കുഴപ്പമൊന്നുമില്ല, ഇത് നമ്മൾ ഉപയോഗിക്കുന്നില്ല. ഇത് ചൂടായി, എണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഈ കിഴി വെച്ച് കൊടുക്കുക. അവിടെ ഇരിക്കട്ടെ. അടച്ചു വെച്ച് കൊടുക്കുക. തീ കുറച്ച് ഒരു പത്ത് മിനിറ്റ് അവിടെ ഇരിക്കട്ടെ. എന്നിട്ട് തിരിച്ചിട്ട് കൊടുക്കുക. ഇപ്പം ഒരു വശം റെഡിയായി. ഇനി മറിച്ചിട്ട് കൊടുക്കുക. വീണ്ടും ഒരു പത്ത് മിനിറ്റ് ഇനി അടച്ച് വയ്ക്കുക. ഇപ്പോൾ രണ്ട് വശവും നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് എടുക്കാം. തീയൊക്കെ അണച്ചിട്ട് ഇത് എടുക്കാം. എടുത്ത് തുറന്ന് നോക്കാം എങ്ങനെയുണ്ടെന്ന്. ഇനി കിഴി ഒന്ന് അഴിച്ചു നോക്കാം. നല്ല ചൂടാണ്. കണ്ടോ, നല്ല പെർഫെക്റ്റായിട്ട് വന്നിട്ടുണ്ട്. നല്ല മണമൊക്കെ വരുന്നുണ്ട്. കണ്ടോ, നല്ല ചൂടോടെ ഇരിക്കുകയാണ്. വെണ്ടയ്ക്ക മെഴുക്കുരട്ടിയോ തോരനൊക്കെ വെച്ചാൽ കഴിക്കാൻ വലിയ പ്രയാസമാണ്. ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കുകയാണെങ്കിൽ കാലി പാത്രം കാലിയാവുന്നത് അറിയില്ല. എല്ലാവരും തയ്യാറാക്കി നോക്കണം, ഭയങ്കര ടേസ്റ്റാണ്. ഇതിപ്പോൾ ഇത്തിരി കളറ് കുറവായിട്ടിരിക്കുന്നത് പിരിയമുളക് പൊടി ചേർക്കാത്തതുകൊണ്ടാണ്. പിരിയമുളക് പൊടി ചേർക്കുകയാണെങ്കിൽ നല്ല ഒരു ചുമന്ന കളറ് കാണും. കളറിലല്ലല്ലോ കാര്യം, ടേസ്റ്റിലല്ലേ.